ഏറ്റവും ആദ്യം ശ്രീ ജേക്കബ് ജോർജ്, ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് താങ്കൾ ഒട്ടേറെ വാർത്താ സമ്മേളനങ്ങൾ കണ്ടതാണ്, മുഖ്യമന്ത്രിമാരുടെ വാർത്താ സമ്മേളനങ്ങളൊക്കെ കണ്ടതാണ്. ഇന്നത്തെ പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥയിൽ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തെ എങ്ങനെ വിലയിരുത്തുന്നു താങ്കൾ?
നേരത്തെ തുടക്കത്തിൽ ലാൽ ചൂണ്ടിക്കാണിച്ചതുപോലെ മുഖ്യമന്ത്രിയുടെ അസാധാരണമായ പ്രസ് കോൺഫറൻസ് എന്നല്ല, ഒരു പെർഫോമൻസ് എന്ന് തന്നെ ഞാൻ വിശേഷിപ്പിക്കും. തീർച്ചയായിട്ടും അത് പത്രക്കാരോട് വളരെ ലളിതമായി സംസാരിച്ചും അവരോട് നർമ്മത്തിൽ പുലർന്ന വാക്കുകൾ ഉപയോഗിച്ചും തമാശ പറഞ്ഞും, ശരിക്കും പറഞ്ഞാൽ ഇച്ചിരൂടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചാഞ്ചാടിയും ആടിക്കളിച്ചും, ചാഞ്ചാടി എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥത്തിലല്ല പറഞ്ഞത്, ഇങ്ങനെ ആടിപ്പാടി ഉല്ലസിച്ച് പത്രക്കാരോട് ഒരു സന്തോഷം പ്രകടിപ്പിച്ചും കൊണ്ട് നടത്തിയ ഒരു പത്രസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ച് അസാധാരണമായ നിലയിലേക്ക് ഉയർന്ന ഒരു പത്രസമ്മേളനം. ഞാൻ ലാലിനറിയാം, എൻ്റെ വിഷയം മാസ് കമ്മ്യൂണിക്കേഷനാണ്. ഞാൻ പഠിച്ച വിഷയം കാര്യവട്ടത്തെ യൂണിവേഴ്സിറ്റിയിലെ ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ. നമുക്ക് ഈ മാർഷൽ മക്ലൂഹൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് അദ്ദേഹം ഗ്ലോബൽ വില്ലേജ് എന്നൊരു പ്രയോഗം കൊണ്ടുവന്നത്, മീഡിയം is the message എന്നൊരു പ്രമേയം കൊണ്ടുവന്നത്. പിണറായി വിജയൻ ഇവിടെ Pinarayi Vijayan is the message എന്നൊരു സന്ദേശം ഉണ്ടാക്കി എടുക്കുകയായിരുന്നു കേരള ജനതയുടെ മുമ്പിൽ. ടു ബി പ്രിസൈസ്, കേരളത്തിലെ ടെലിവിഷൻ ചാനലുകളുടെ മുമ്പിൽ അദ്ദേഹം വേറൊരു വേറൊരു വ്യക്തിത്വമായിട്ട് ഉയരുകയായിരുന്നു, വളരുകയായിരുന്നു. ആ നിലയ്ക്ക് മാത്രമേ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക്, ഒരു കമ്മ്യൂണിക്കേഷൻ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് എനിക്ക് കാണാൻ കഴിയൂ. കാരണം വളരെ ലളിതമായിട്ട് അദ്ദേഹം പറയാനുള്ള കാര്യങ്ങൾ അങ്ങേയറ്റം ക്ലാരിറ്റിയോടുകൂടി സംസാരിച്ചു. പലതവണ പറഞ്ഞു, നിങ്ങൾ വെപ്രാളപ്പെടുകയൊന്നും വേണ്ട, ഞാനിവിടെ ഇരിപ്പുണ്ടെന്നേ, ഞാനിവിടെ ഇരിക്കുന്നു, നിങ്ങൾ ഞാനിടെങ്ങും ഓടിപ്പോകുന്നില്ല എന്ന് കൂടെ കൂടെ പറഞ്ഞും കൊണ്ട്, അതും ചിരിച്ച് ഉല്ലസിച്ച് പറഞ്ഞും കൊണ്ട് അന്തരീക്ഷത്തെ വളരെ വളരെ ലഘുവാക്കി വളരെ കാര്യമായിട്ട് അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ, സർക്കാരിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ എല്ലാത്തിനും മറുപടി കൃത്യമായി അങ്ങേയറ്റം വ്യക്തമായി അവതരിപ്പിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത് എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറേ കാലങ്ങളിൽ ഞാൻ തിരുവനന്തപുരത്തെ ഒരു പത്രപ്രവർത്തകനായിരുന്നു. അപ്പോൾ എല്ലാ ബുധനാഴ്ചയും മന്ത്രിസഭാ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി ക്യാബിനറ്റ് മുറിയിൽ വെച്ച് പത്രപ്രവർത്തകരെ കാണുന്ന ഒരു പതിവുണ്ട്. ഞാൻ മാതൃഭൂമി കറസ്പോണ്ടൻ്റ്, പിന്നെ ഇന്ത്യ ടുഡേയിലായിരുന്നപ്പോഴും ഞാൻ പോകുമായിരുന്നു, അക്കാഡമിക് രാഷ്ട്രീയം കാണുന്നതിനും മനസ്സിലാക്കുന്നതിനും വേണ്ടി. ഇപ്പോൾ കെ കരുണാകരൻ, കെ കരുണാകരൻ മുതലിങ്ങോട്ട് ഇ കെ നയനാർ അവരുടെ എല്ലാ പത്രസമ്മേളനങ്ങൾ ഞാനിങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ബുധനാഴ്ച ഒരാഴ്ചത്തെ രാഷ്ട്രീയം പറയാനുള്ള സമയമാണ് മുഖ്യമന്ത്രിക്ക്. തിരുവനന്തപുരത്തെ പത്ര, അന്ന് ടെലിവിഷൻ ചാനലുകൾ വരുന്നത് തൊണ്ണൂറുകളിലാണ്, പത്രപ്രവർത്തകരുമായിട്ട് സംവദിക്കാനുള്ള, പത്രപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള ഒരു വലിയ ഇടമാണ് മുഖ്യമന്ത്രിയുടെ ക്യാബിനറ്റ് ബ്രീഫിംഗ് എന്ന് പറയുന്നത്. ഇത് ഈ കഴിഞ്ഞ ഇത്രയും കാലത്തെ രാഷ്ട്രീയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വലിയ കമ്മ്യൂണിക്കേഷൻ വിദഗ്ധനാണ്, വളരെ ക്ലാരിറ്റിയോടുകൂടി സംസാരിക്കാൻ കഴിയുന്ന ഒരാളാണ് എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ കരുത്താണ്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ കരുത്താണ് എന്നാണ് ഞാൻ കാണുന്നത്. അതിൽ തെറ്റോ കുറ്റമോ നമുക്കൊക്കെ വിമർശിക്കുകയൊക്കെ ചെയ്യാം, വി ശ്രീകുമാറൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
യെസ്
പക്ഷേ ആത്യന്തികമായിട്ട് ഒരു പത്ര പത്ര സമ്മേളനം വിജയകരമായിട്ട് നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. സമകാലിക രാഷ്ട്രീയത്തെ അദ്ദേഹം വളരെ വിദഗ്ധമായിട്ട് തന്നെ അവതരിപ്പിച്ചു എന്നുള്ളതാണ് ഒരു വലിയ കാര്യം.
യെസ്.